മൂന്നാർ ടൗണിൽ നിന്നും ഹൈറേഞ്ച് ആശുപത്രിയിലേക്ക് പോകുന്ന റോഡ് ശോചനീയാവസ്ഥയിൽ. ആശുപത്രിയിലെത്തുന്ന ആംബുലൻസുകൾ അടക്കമുള്ള വാഹനങ്ങൾ തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയാണ് കടന്നു പോകുന്നത്.
മൂന്നാർ മേഖലയിലെ ആളുകൾ ഏറ്റവും അടിയന്തര സാഹചര്യങ്ങളിൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ഹൈറേഞ്ച് ആശുപത്രി. മൂന്നാർ നല്ലതണ്ണി പാലം ജംഗ്ഷൻ മുതൽ ആശുപത്രി വരെയുള്ള ഭാഗത്തെ റോഡ് തകർന്നു കിടക്കുകയാണ്. റോഡിൽ നിരവധിയിടങ്ങളിൽ കുഴികളും രൂപം കൊണ്ടിട്ടുണ്ട്. തകർന്നു കിടക്കുന്ന ഈ റോഡ് രോഗികളെ വലയ്ക്കുകയാണ്. ആശുപത്രിയിലേക്കെത്തുന്ന ആംബുലൻസുകൾ അടക്കമുള്ള വാഹനങ്ങൾ തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. തകർന്നു കിടക്കുന്ന റോഡ് ഇരുചക്ര വാഹന യാത്രക്കാർക്കും മറ്റ് ചെറുവാഹനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സ്ഥിതിയുമുണ്ട്.
இந்த ரோடு வந்துட்டு குண்டும் குழியுமா இருக்குது. அதாவது ஒரு வாகனம் வந்து கடந்து செல்லணும்னா ரொம்ப கஷ்டம். ஆம்புலன்ஸோ இல்லாட்டி ஒரு சிகிச்சைக்காக இந்த ஜிஹெச் ரோடை நம்ம போகும்போது ரொம்ப கஷ்டமாக இருக்குது. அதனால தகுந்த நடவடிக்கை எடுத்து இந்த ரோடை மிகவும் சீக்கிரத்தில் சீரமைச்சு கொடுக்கறதுக்குள்ள ஒரு வேண்டுதலுக்காக நாங்கள் கேட்டுக்கிறோம்.
சார், இந்த ரோடு வந்து பார்த்திங்கன்னா ஜெனரல் ஹாஸ்பிட்டலுக்குள்ள ரோடு. அதாவது பஞ்சாயத்து, ஜில்லா பஞ்சாயத்து எல்லாமே இருக்குது. டாடா கம்பெனி எல்லாமே இருக்குது. ஒரே ஒரு ஹாஸ்பிட்டல் தான் இந்த ஏரியாவில். இந்த ஏரியாவில் உள்ள ஹாஸ்பிட்டலுக்கு இந்த வரக்கூடிய ரோடு பார்த்திங்கன்னா எவ்வளோ டேமேஜாக இருக்குதுன்னு தெரியும், நீங்கள் பார்த்துருப்பீங்க. ஆக்சுவலாக இது மெயின் ரோடு. இந்த இடத்துல பேங்க் இருக்குது, எல்லாமே இருக்குது, எல்லாம் வரக்கூடிய
ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മൂന്നാറിലേക്കെത്തുന്ന വിദേശ വിനോദസഞ്ചാരികളടക്കം ചികിത്സയ്ക്ക് ഹൈറേഞ്ച് ആശുപത്രിയിൽ എത്താറുണ്ട്. ഇവരൊക്കെയും തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെ സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. News bureau, Munnar.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും GGC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. മികച്ച ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് GGC ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC Road, Mannur, Keezhillam.